ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഞെട്ടിക്കുന്ന തോൽവി സി പി എമ്മിന്റെ അടിവേര് ഇളക്കിയിരിക്കുകയാണ്. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനാണ് പാർട്ടികൾ കാത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൈവിട്ട് നിൽക്കുന്ന വോട്ട് ബാങ്ക് പിടിക്കാനുള്ള നീക്കം സി പി എം ഊർജിതമാക്കിയിരിക്കുകയാണ്. അതിന് സി പി എമ്മിന്റെ മുന്നിൽ ഒറ്റ ലക്ഷ്യം മാത്രമാണുള്ളത്, അത് എസ് എൻ ഡി പിയിലേക്ക് കടന്നുകൂടുക എന്നതാണ്. സമുദായത്തെ ആദ്യം അകറ്റി നിർത്തിയ സി പി എം ഇപ്പോൾ സമുദായത്തെ വിശ്വാസത്തിലെടുക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. അതിനാദ്യം ചെയ്തത് വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള നേതൃത്വത്തിനെതിരെ തിരിയുക എന്നതാണ്. നേതാക്കന്മാരെ ഒറ്റപ്പെടുത്തുന്നത് വഴി സമുദായത്തെ കൂടെ കൂട്ടാൻ സാധിക്കുമെന്ന് സി പി എം കരുതുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി പെട്ടിയിൽ വീഴുന്നുണ്ടെങ്കിലും ഹിന്ദു സമുദായം പാർട്ടിയിൽ നിന്നും അകന്നു നിൽക്കുകയാണെന്ന് സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സി പി എമ്മിനൊപ്പം എക്കാലവും നിലയുറപ്പിച്ചിരുന്ന ജനവിഭാഗം കൈവിട്ടു പോകുന്നുവെന്ന തിരിച്ചറിവിലാണ് സമുദായ സംഘടനയിൽ ഇടപെടാനുള്ള അസാധാരണമായ തീരുമാനത്തിലേക്ക് സി പി എം എത്തിയിരിക്കുന്നത്. രണ്ടാം തവണയാണ് C P M S N D പിക്ക് എതിരെ നേരിട്ട് പോരാട്ടത്തിനിറങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ഡി ജെ എസ് രൂപീകരിച്ച് ഇറങ്ങി പോയപ്പോഴാണ് C P M S N D പിക്കെതിരെ നേരിട്ട് യുദ്ധത്തിനിറങ്ങിയത്. ശ്രീനാരായണ ഗുരുവിന്റെ ആദർശത്തിൽ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെ വർഗീയ കൂടാരം കയറ്റുന്നുവെന്നാരോപിച്ച് വിപുലമായ പ്രചരണം നടത്തിക്കൊണ്ടായിരുന്നു അന്ന് പോർമുഖം തുറന്നത്. നേതാക്കളുടെ വെല്ലുവിളിയും വിമർശനവും കനത്തതോടെ ബി ജെ ഡി എസ് രൂപീകരണത്തിൽ യോഗം നേതൃത്വത്തിന് പങ്കില്ലെന്ന് പറയാനും തിരുത്താനും ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർബന്ധിതനായിരുന്നു. ഇതോടെയാണ് പ്രചരണ പരിപാടികളിൽ നിന്നും സി പി എം പിൻവാങ്ങിയത്. ഈ അനുഭവത്തിൽ നിന്നാണ് യൂണിയൻ അടിസ്ഥാനത്തിൽ യോഗം വിളിച്ചുകൊണ്ട് എസ് എൻ ഡി പിയിൽ ഇടപെടാൻ വീണ്ടും സി പി എം ശ്രമിക്കുന്നത്. സമുദായ സംഘടനയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി അംഗങ്ങളെയും അനുഭാവികളെയും കൂട്ടിയുള്ള നീക്കത്തിൽ നേതൃത്വത്തോട് കലഹിച്ച് നിൽക്കുന്ന എസ് എൻ ഡി പിക്കാരെയും കൂട്ടിച്ചേർക്കുമെന്നാണ് ഇടത് നേതാക്കന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ നീക്കം വിജയിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള എസ് എൻ ഡി പി നേതൃത്വത്തിന് മേൽ ചെലുത്തുന്ന സമ്മർദ്ദത്തിലാണ് സി പി എം നേതാക്കൾ കണ്ണുവെക്കുന്നത്. സമ്മർദ്ദമുയരുമ്പോൾ സമുദായ സംഘടന സംഘപരിവാറിന്റെ തന്നിഷ്ടത്തിൽ നിന്നുകൊടുക്കാതെ അണികളെ സ്വതന്ത്രമാക്കുമെന്നും പിന്നീട് ഈ അംഗങ്ങളിൽ ഭൂരിഭാഗവും സി പി എമ്മിനൊപ്പം നിൽക്കുമെന്നും എം വി ഗോവിന്ദനും കൂട്ടരും സ്വപ്നം കാണുന്നുണ്ട്. ബി ഡി ജെ എസ് രൂപീകരണ കാലത്തെ സമ്മർദ്ദതന്ത്രം സമ്മാനിച്ച മികച്ച അനുഭവം സി പി എമ്മിന് മുന്നിലുണ്ട്. മൈക്രോ ഫിനാൻസ് കേസ് പോലെ എസ് എൻ ഡി പി നേതൃത്വത്തെ പിണഞ്ഞു കിടക്കുന്ന ചില കേസുകൾ ആദ്യം കുത്തിപ്പൊക്കുവാനാണ് സി പി എം ശ്രമിക്കുന്നത്. എന്തായാലും എസ് എൻ ഡി പിയെ പിണക്കിയാൽ സി പി എം വലിയ വില നൽകണമെന്ന മുന്നറിയിപ്പുമായി വെള്ളാപ്പള്ളി നടേശനും രംഗത്ത് വന്നതോടെ ഏറ്റുമുട്ടൽ പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.